ബിനോയ്, 1964-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർന്നപ്പോൾ ഇറങ്ങിപ്പോന്ന നേതാക്കന്മാരിൽ ശേഷിച്ച ഏക വ്യക്തിയാണ് ഇപ്പോൾ കേരളക്കരയിൽ അല്ലെങ്കിൽ മലയാളക്കരയിൽ നിന്ന് വിട്ടുപോകുന്നത്, അല്ലെങ്കിൽ ഓർമ്മയായി മാറുന്നത്. നിലവിൽ പാവങ്ങളുടെ അല്ലെങ്കിൽ നിലപാട് പാവങ്ങളുടെ പടത്തലവൻ എന്നടക്കം പറയാൻ സാധിക്കുന്ന ഒരു നേതാവായിരുന്നു ഇപ്പോൾ നമ്മെ വിട്ട് പിരിഞ്ഞിരിക്കുന്നത്. ബിനോയ്, തുടരാം.
രൂപീകരണത്തിന് ശേഷം, CPIM രൂപീകരണത്തിന് ശേഷം ജീവിച്ചിരുന്ന ഒരേ ഒരു നേതാവായിരുന്നു VS Achuthanandan. അദ്ദേഹം വിട പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ഇന്നലെ രാത്രി വൈകി 11 മണിവരെ AKG സെൻറ്ററിൽ പൊതുദർശനത്തിനുള്ള അവസരമുണ്ടായിരുന്നു. പെട്ടെന്ന് അത് പിന്നീട് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക്, വേലിക്കകത്തെ വീട്ടിലേക്ക്, അദ്ദേഹത്തിൻ്റെ കുടുംബ വീട് ആലപ്പുഴയിലാണെങ്കിലും ആലപ്പുഴ വേലിക്കകത്തെ വീട്ടിൻ്റെ അതേ പേര് തന്നെയാണ് മകൻ അരുൺകുമാർ തിരുവനന്തപുരത്ത് പണിഞ്ഞിരിക്കുന്ന വീടിനും ഇട്ടിരിക്കുന്നത് വേലിക്കകത്ത് വീടെന്ന്. ആ വേലിക്കകത്ത് വീട്ടിലേക്ക് 11 മണിക്ക് ശേഷം എത്തിച്ചപ്പോഴും അവിടെയും കാണാനും കേൾക്കാനും കഴിഞ്ഞത് VSന് അന്ത്യാഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് കണ്ണേ കരളെ VSA ഞങ്ങളുടെ ചങ്കിലെ റോസാപ്പൂവേ എന്ന മുദ്രാവാക്യം മുഴക്കി നൂറുകണക്കിന് ആളുകളാണ് അവിടെ കാത്തുനിന്നത്. ആ ജനാവലിക്ക് മുന്നിലൂടെ VSനെ വീട്ടിലേക്കത്തേക്ക് കൊണ്ടുപോയെങ്കിലും പൊതുദർശനം ആ വേലിക്കകത്ത് വീട്ടിലുണ്ടാകില്ല എന്ന് നേരത്തെ പറഞ്ഞിരുന്നു. കുടുംബാംഗങ്ങൾക്ക് മാത്രമായിരിക്കും അതിനുള്ള അവസരം എന്ന് പറഞ്ഞിരുന്നെങ്കിലും പിന്നീട് അത് അദ്ദേഹത്തെ സ്നേഹിച്ച, അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ട, പ്രസ്ഥാനത്തെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി അതൊരു പൊതുദർശനമായി മാറുകയാണ്. ഇപ്പോഴും നിരവധി പേരാണ് എനിക്ക് കാണാൻ കഴിയുന്നു, നിരവധി പേരാണ് ഇവിടെ വേലിക്കകത്ത്, തിരുവനന്തപുരത്ത് വേലിക്കകത്ത് വീട്ടിൽ ആ VSനെ ഒരു നിമിഷം ഒന്ന് കാണാൻ, ഒരു അന്ത്യാഭിവാദ്യം അർപ്പിക്കുന്നതിന് വേണ്ടി ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. 9 മണിക്കാണ് പൊതുദർശനം ദർബാർ ഹാൾ തുടങ്ങുക. ദർബാർ ഹാളിന് മുന്നിൽ കോഴിക്കോട്, കണ്ണൂർ തുടങ്ങിയ ജില്ലകളിൽ നിന്നൊക്കെ നിരവധിയായ പ്രവർത്തകർ ഇന്നലെ രാത്രി ആ ട്രെയിനിലും ബസ്സിനുമായൊക്കെ എത്തി അദ്ദേഹത്തിന് അഭിവാദ്യം അർപ്പിക്കുന്നവരൊക്കെ തന്നെ ആ ദർബാർ സെക്രട്ടേറിയറ്റിന് മുന്നിലെ പ്രധാന ഗേറ്റിന് സമീപത്തായി എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ VSന് അന്ത്യാഭിവാദ്യം അർപ്പിക്കാൻ നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ആളുകൾ തലസ്ഥാനത്തേക്ക് ഒഴുകിയെത്തുന്ന, അല്ലെങ്കിൽ ഈ VSൻ്റെ ആ മുഖമൊന്ന് കാണാൻ, ആ ചേതനയേറ്റ ശരീരമൊന്ന് കാണാൻ നിരവധിയായ ആളുകൾ ഇവിടേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്ന നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ഏകദേശം ഒരു മണിക്കൂർ സമയം കൂടി ഈ VSൻ്റെ മകൻ്റെ വീടായ വേലിക്കകത്ത് വീട്ടിൽ പൊതുദർശനത്തിന് അവസരമുണ്ടാകും. അതിനുശേഷമായിരിക്കും കുടുംബാംഗങ്ങൾക്ക് അവിടെ നടത്തേണ്ട പ്രത്യേക ചടങ്ങുകളോ മറ്റോ ഉണ്ടെങ്കിൽ അതിനുവേണ്ടി കുടുംബാംഗങ്ങൾക്ക് ആയി സമയം കൊടുക്കും. അതിന് കുടുംബാംഗങ്ങൾ ഒരു പക്ഷേ മൃതശരീരം ആലപ്പുഴയിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് തന്നെ അവരെ ആലപ്പുഴയിലേക്ക് അയക്കും. ഇവിടെ നിന്ന് മൃതദേഹത്തോടൊപ്പം മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ അനുഗമിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് എടുത്തു പറയാൻ കഴിയുക. ഒപ്പം നഗരത്തിൽ ഗതാഗത നിയന്ത്രണം രാവിലെ 7 മണി മുതൽ ഗതാഗത നിയന്ത്രണം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മൃതദേഹം കൊണ്ടുപോകുന്ന വഴിയിലൊക്കെ തന്നെ ഇത്തരത്തിലൊരു ഒരു ഗതാഗത നിയന്ത്രണം ഉണ്ടാകും. ആ ദേശീയ പാത വഴിയാണ് കൊണ്ടുപോകുന്നത്. കാരണം VSനെ സ്നേഹിക്കുന്ന സാധാരണക്കാരുള്ള സ്ഥലം കൊല്ലം, ആലപ്പുഴ ജില്ലകളിലെ സാധാരണ തൊഴിലാളികളാണ്. കശുവണ്ടി തൊഴിലാളികളുണ്ട്, മത്സ്യബന്ധന മേഖലയിൽ തൊഴിലാളികളുണ്ട്, കയർ തൊഴിലാളികളുണ്ട്, കൈത്തറി തൊഴിലാളികളുണ്ട്. അങ്ങനെ അവരൊക്കെ ഏറ്റവും കൂടുതലുള്ള കൊല്ലം, ആലപ്പുഴ ജില്ലകളിലേക്ക് കടക്കുമ്പോഴേക്കും വലിയ തരത്തിലുള്ള ആളുകൾ എത്തിച്ചേരും. അഭിവാദ്യം എത്തിക്കാൻ വലിയ നിര എത്തിച്ചേരും. ഇപ്പോൾ തന്നെ നമുക്ക് കിട്ടുന്ന വിവരമനുസരിച്ച് കൊല്ലം, കായംകുളം ഈ മേഖലകളിലൊക്കെ തന്നെ പാർട്ടി ഏരിയ കമ്മിറ്റികൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അഭിവാദ്യം അർപ്പിക്കുന്നതിനുള്ള നീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇവിടുന്ന് 2 മണിയോടുകൂടിയാണ് ഭൗതിക ദേഹം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര പുറപ്പെടും എന്ന് പറഞ്ഞിരിക്കുന്നത്. എല്ലാവർക്കും കാണാനുള്ള അവസരം ഉണ്ടാകും എന്ന് പറയുന്നുണ്ടെങ്കിൽ തന്നെയും എത്ര സമയം വീണ്ടും കടന്നു പോകും. ഇന്നലെ പ്രതീക്ഷിച്ചതിനപ്പുറത്തേക്കായിരുന്നു കാര്യങ്ങൾ. 9 മണിക്ക് പൊതുദർശനം അവസാനിപ്പിക്കും എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അതൊക്കെ കഴിഞ്ഞ് 11 മണി വരെ അവസാനം MV Jayarajan ഉച്ചഭാഷിണിയിലൂടെ ഉറക്കെ പറഞ്ഞുകൊണ്ട് പോവുകയായിരുന്നു. ഇന്ന് പൊതുദർശനം അവസാനിച്ചു. എല്ലാവർക്കും ഇവിടെ ഈ ദർബാർ ഹാളിൽ അന്ത്യാഞ്ജലി അർപ്പിക്കാനുള്ള അവസരം നൽകും എന്ന് പറഞ്ഞു. അതിനുശേഷം അതുവരെ കണ്ട ആളുകളെ നിർത്തി ബാക്കി അദ്ദേഹത്തിൻ്റെ ഭൗതിക ദേഹവുമായുള്ള യാത്രയായിരുന്നു അങ്ങ് വേലിക്കകത്ത് വീട്ടിലേക്ക്. അവിടെയും അദ്ദേഹത്തിൻ്റെ മൃതദേഹം കൊണ്ടുപോയ വാഹനത്തിന് തൊട്ട് പിന്നാലെ അനുഗമിച്ചവർ നിരവധിയായിരുന്നു. കാൽനടയായും ചെറിയ വാഹനങ്ങളിലുമൊക്കെ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് അങ്ങനെ ആളുകൾ അവിടെയും ഒഴുകിയെത്തി. VS എന്ന രണ്ടക്ഷരം ഒരു ശക്തിയായിരുന്നു സാധാരണക്കാരൻ്റെ. ഒരു എല്ലായ്പ്പോഴും ഓരോ സന്ദർഭങ്ങളിലും ഇടപെടേണ്ട സ്ഥലങ്ങളിൽ ഇടപെടലുകൾ എന്ന വാക്ക് തന്നെ VSുമായി ചേർന്ന് കിടക്കുന്നു. VS ഇടപെടാത്ത കാര്യങ്ങളില്ലായിരുന്നു. എവിടെയൊക്കെ പരിസ്ഥിതി പ്രശ്നമുണ്ട്, പരിസ്ഥിതിക്ക് ദോഷം വരുന്ന എന്തെങ്കിലും പ്രവൃത്തികൾ നടക്കുന്നുണ്ടെങ്കിൽ അവിടെ VS ഉണ്ടാകും, VSൻ്റെ ഇടപെടലുകളുണ്ടാവും. ഒപ്പം സ്ത്രീരക്ഷ, സുരക്ഷ, അത് അദ്ദേഹത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അദ്ദേഹം കാത്തു സൂക്ഷിച്ചിട്ടായിരുന്നു. ഒപ്പം അടിസ്ഥാന വർഗത്തിൻ്റെ പ്രശ്നങ്ങൾ നമ്മൾ കണ്ടതാണ്. പ്ലാച്ചിമടയിലെ കുടിവെള്ള സമരത്തിന് VS നടത്തിയ VSൻ്റെ ഒറ്റയാൾ പോരാട്ടം, അഴിമതിക്കെതിരെ അദ്ദേഹം നടത്തിയ പോരാട്ടങ്ങൾ, ഇതെല്ലാം കേരള മനസ്സ് കണ്ടതാണ്. ഒരുപക്ഷെ അദ്ദേഹം CPM സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് നിന്നും ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്നുമൊക്കെ ഔദ്യോഗികമായി അദ്ദേഹം മാറിയതിനു ശേഷമാണ് ഇത്രയധികം ജനകീയനായ ഒരു ക്രൗഡ് പുള്ളർ അല്ലെങ്കിൽ പ്രാസംഗികനായി VS Achuthanandan മാറപ്പെടുന്നത്.